എയർ ട്രാഫിക് കൺട്രോൾ സംവിധാനത്തിൽ സാങ്കേതിക പിഴവ് ഉണ്ടായതിനെ തുടർന്ന് ബ്രിട്ടനിൽ നിന്നും യാത്ര തിരിക്കേണ്ട വിമാനങ്ങളെല്ലാം തന്നെ ഇന്നലെ ഉച്ചയ്ക്ക് റദ്ദാക്കിയതിൽ നിറയുന്നത് സാങ്കേതിക ചർച്ചയാണ്. ഹീത്രൂ, ഗാറ്റ്വിക്, മാഞ്ചസ്റ്റർ, എഡിൻബർഗ്, ബിർമിംഗ്ഹാം തുടങ്ങിയ പ്രധാന വിമാനത്താവളങ്ങളിലെല്ലാം തന്നെ വിമാനങ്ങൾ റദ്ദു ചെയ്തപ്പോൾ ആയിരക്കണക്കിന് യാത്രക്കാരാണ് വലഞ്ഞത്. N A T S Sandwich air traffic control സെന്ററിലെ സാങ്കേതിക പ്രശ്നങ്ങളായിരുന്നു ഇതിന് കാരണമായത്. വിമാനങ്ങൾ റദ്ദാക്കിയതോടെ വേനലവധിക്ക് യാത്ര തിരിച്ചവർ രോഷാകുലരായി സമൂഹ മാധ്യമങ്ങളിലെത്തി. അവരിൽ ചിലർ വിമാനത്തിനകത്തിരുന്നുള്ള ചിത്രങ്ങളായിരുന്നു പോസ്റ്റ് ചെയ്തത്. വൈകിട്ട് നാലേ മുക്കാലോടെ പ്രശ്നങ്ങൾ പരിഹരിച്ചതായി എൻ എ ടി എസ് അറിയിച്ചു. എന്നിരുന്നാലും വിമാനങ്ങൾ വൈകാൻ സാധ്യതയുണ്ടെന്നും യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരം ശേഖരിക്കണമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ വിമാനത്താവളങ്ങളിലും സ്ഥിതി സമാധാന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും നേരത്തെ സസ്പെൻഡ് ചെയ്യപ്പെട്ട സർവീസുകൾ റീഷെഡ്യൂൾ ചെയ്യേണ്ടതിനാൽ വിമാനങ്ങൾ വൈകാൻ ഇടയുണ്ട്. ഒഴിവുകാല യാത്രയ്ക്ക് തിരിച്ച ആയിരങ്ങളാണ് ഇതോടെ ദുരിതമനുഭവിക്കുന്നത്. ഈ സാങ്കേതിക പിഴവിന് പിന്നിൽ വിദേശ കരങ്ങളോ ഹാക്കർമാരോ ഉണ്ടെന്ന വാദം പക്ഷേ എൻ എ ടി എസ് നിഷേധിച്ചിട്ടില്ല. റഡാർ സംബന്ധിച്ച പിഴവായിരുന്നു അതെന്നും ബാക്കപ്പ് സിസ്റ്റത്തിലേക്ക് മാറ്റി അത് പെട്ടെന്ന് തന്നെ പരിഹരിക്കാനായെന്നും അവർ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഈ പിഴവ് പരിഹരിക്കുന്നതിനിടയിൽ യു കെയിൽ നിന്നുള്ള നൂറ്റി അൻപത് വിമാന സർവീസുകളാണ് റദ്ദാക്കപ്പെട്ടത്. ആയിരക്കണക്കിന് യാത്രക്കാരാണ് അഞ്ചു മണിക്കൂറോളം യു കെയിലെ പല വിമാനത്താവളങ്ങളിലായി കുടുങ്ങിപ്പോയത്. നിരവധി മാസങ്ങളോളം ആസൂത്രണം ചെയ്ത വിനോദയാത്രകൾ തടസ്സപ്പെട്ടതിൽ ഏറെ രോഷാകുലരായി യാത്രക്കാരും. അത്യാവശ്യ കാര്യങ്ങൾക്കായി പോകുന്നവർക്ക് അത് നടക്കുമോ എന്ന ആശങ്കയും വർദ്ധിച്ചു. ചിലർക്ക് രാത്രി മുഴുവൻ വിമാനത്താവളങ്ങളിൽ തന്നെ ഉറങ്ങണമോ അതോ കൂടുതൽ കാശ് ചെലവാക്കി ഹോട്ടലുകളിൽ മുറിയെടുക്കണമോ എന്ന ആശങ്കയും. ബ്രിട്ടനിലേക്ക് വരുന്ന സർവീസുകളും റദ്ദാക്കപ്പെട്ടതോടെ പല ബ്രിട്ടീഷുകാരും വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങുകയും ചെയ്തു. പലരും കുട്ടികളും കുടുംബവുമായാണ് വിദേശ സന്ദർശനത്തിന് പോയിരിക്കുന്നത് എന്നതിനാൽ തന്നെ ദുരിതം ഇരട്ടിയായി. വിമാനക്കമ്പനികൾ താമസ സൗകര്യം ഒരുക്കാത്തതിനാൽ പലർക്കും വിമാനത്താവളങ്ങളിൽ തന്നെ രാത്രി മുഴുവൻ ചെലവഴിക്കേണ്ടതായി വന്നു. അതിനിടെ N A T S chief executive Martin Rolfe രാജിവെക്കണ ആവശ്യവുമായി Ryanair chief operating officer Neil McMahon രംഗത്തെത്തി. പല യാത്രക്കാരും ഈ അഭിപ്രായത്തോട് യോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിരവധി പേരാണ് ഇത്തരത്തിൽ എയർപോർട്ടുകളിൽ കുടുങ്ങിയത്. പലർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യമായിരുന്നു. നൂറ്റി അൻപതിലേറെ വിമാനങ്ങളാണ് ഇത്തരത്തിൽ വൈകി പോയത്. അതുകൊണ്ട് തന്നെ പലർക്കും പ്രധാന സ്ഥലങ്ങളിൽ എത്തേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും അവിടെ വലയേണ്ട അവസ്ഥയായിരുന്നു. എയർ ട്രാഫിക് കൺട്രോൾ സംവിധാനത്തിന്റെ സാങ്കേതിക പിഴവ് തന്നെയാണെന്നാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. Heathrow, Gatwick, Manchester, Edinburgh, Birmingham തുടങ്ങിയ പ്രധാന വിമാനത്താവളങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ റദ്ദു ചെയ്ത നിരവധി വിമാനങ്ങളാണ് ഉണ്ടായിരുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാരാണ് വലഞ്ഞത്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിലെത്തി അവരൊക്കെ അവരുടെ രോഷം രേഖപ്പെടുത്തുന്ന നിരവധി ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വൈകിട്ട് നാലേ മുക്കാലോടെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചത്.